തിരുവനന്തപുരം പേരൂർക്കടയിൽ മോഷണക്കുറ്റം ആരോപിച്ച് ദളിത് സ്ത്രീയെ മാനസികമായി പീഡിപ്പിച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. പേരൂർക്കട പൊലീസ് സ്റ്റേഷനിലേക്ക് മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ മാർച്ചിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. മൂന്ന് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സുജിത് സുരേന്ദ്രൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സുജിത്ത്, വിവരങ്ങൾ എന്താണ് സുജിത്?
റിജിത്ത്, ഈ വീട്ടുജോലിക്കാരിയായ ബിന്ദുവിനെ മാലമോഷണ കേസിൽ മാനസികമായി പീഡിപ്പിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് പേരൂർക്കടയിലെ പോലീസ് പീഡിപ്പിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടാണ് മഹിളാ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പേരൂർക്കട പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. ബിന്ദു കൃഷ്ണ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. തുടർന്ന് പ്രവർത്തകർ ബാരിക്കേഡ് തള്ളി അകത്ത് കടക്കാൻ ശ്രമിച്ചതോടെയാണ് പ്രതിഷേധ പോലീസുമായി വാക്കേറ്റമുണ്ടായത്. വാക്കേറ്റം കയ്യാങ്കളിയിലേക്ക് എത്തുകയായിരുന്നു. തുടർന്ന് ജലപീരങ്കി പ്രയോഗിക്കാൻ പോലീസ് തീരുമാനിച്ച് വാഹനം എത്തിച്ചതോടെയാണ് കൂടുതൽ പ്രവർത്തകർ സ്ഥലത്തേക്ക് സംഘടിച്ചെത്തിയത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉൾപ്പെടെ സ്ഥലത്തേക്ക് എത്തുകയും ചെയ്തു. ഇതോടുകൂടി ഈ പ്രധാന കവാടത്തിൽ ബാരിക്കേഡുകൾ തള്ളി മാറ്റാൻ ശ്രമിച്ച പ്രവർത്തകർ ഉടൻ തന്നെ പോലീസിന്റെ ഈ ഒരു ശ്രമത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് രംഗത്തെത്തുകയും തുടർന്ന് ഇതിൽ നിന്ന് ചില പ്രവർത്തകർ, മൂന്നോളം പ്രവർത്തകർ പോലീസ് സ്റ്റേഷന്റെ മതിൽ ചാടിക്കടന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. ഇതോടെ ഇവരെ മൂന്നുപേരെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇതോടെ കൂടി വീണ്ടും ബാരിക്കേഡിന് മുന്നിലേക്ക് ഒരു വിഭാഗം പ്രവർത്തകർ എത്തുകയായിരുന്നു. സ്ഥലത്തേക്ക് കൂടുതൽ വനിതാ പോലീസ് എത്തുകയും ചെയ്തു. ഇതോടുകൂടി വനിതാ പോലീസും പോലീസും തമ്മിൽ പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാവുകയായിരുന്നു. ഇപ്പോൾ പ്രവർത്തകർ ഈ പോലീസ് സ്റ്റേഷന് മുന്നിൽ കുത്തിയിരുന്ന പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്ഥലത്ത് വാഹന ഗതാഗതം ഗതാഗത തടസ്സം ഉൾപ്പെടെ ഉണ്ടാകുന്നു. സമരക്കാർ കൂടുതൽ ആളുകൾ സ്ഥലത്തേക്ക് എത്തുന്നു. പോലീസും കൂടുതലായി സ്ഥലത്തെത്തുന്നു. പോലീസ് ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ എത്തി സമരക്കാരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും നടക്കുന്നില്ല. ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. റിജിത്ത്.
കൂടുതൽ പോലീസുകാർക്കെതിരെ നടപടി വേണം എന്നുള്ള ആവശ്യമാണ് മഹിളാ കോൺഗ്രസ് ഉയർത്തുന്നത്. അതുപോലെ ബിന്ദുവിനെതിരെ വ്യാജ പരാതി നൽകിയ സ്ത്രീക്കെതിരെ കേസെടുക്കാൻ പോലീസ് തയ്യാറാകണം, കേസെടുക്കണം പോലീസ് എന്നുള്ള ആവശ്യം കൂടി മഹിളാ കോൺഗ്രസ് ഉയർത്തുന്നുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെയും ആഭ്യന്തര വകുപ്പിനെയും ആഭ്യന്തര വകുപ്പിനെതിരെയും മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് മഹിളാ കോൺഗ്രസിന്റെ പ്രതിഷേധം അവിടെ നടക്കുന്നത്.